ഫിൻജാൽ ചുഴലിക്കാറ്റ് വൈകിട്ടോടെ തമിഴ്നാട് തീരം തൊടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നിലവിൽ ചെന്നൈയിൽ നിന്ന് 120 കിലോമീറ്റർ തെക്ക് കിഴക്കായാണ് ചുഴലിക്കാറ്റുള്ളത്. ചെന്നൈ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. 12 വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. റഹീസ്, ഏതൊക്കെ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും മുൻകരുതലുകളുമാണ് ഈ ഫിൻജാൽ ചുഴലിക്കാറ്റ് തീരം തൊടുന്നതിന്റെ മുന്നോടിയായി സ്വീകരിച്ചിട്ടുള്ളത്? ഏതൊക്കെ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ശക്തമായ മഴയുള്ളത്? എവിടെയൊക്കെയാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്? എന്തൊക്കെ കരുതൽ നടപടികൾ?
ഗോപികൃഷ്ണൻ, നമ്മളിപ്പോൾ ഉള്ളത് ചെങ്കൽപ്പെട്ട് ജില്ലയിലാണ്. ചെങ്കൽപ്പെട്ട് ജില്ലയിലെ കടലോര മേഖലകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയൊക്കെയും രാവിലെ മുതൽ തന്നെ കാറ്റ് ശക്തമായി വീശുന്നുണ്ട്. ഒപ്പം തന്നെ മഴയുമുണ്ട്. ഇപ്പോൾ മഴയ്ക്ക് ഒരല്പം ശമനമുണ്ടായിരിക്കുന്നു. പക്ഷേ കാറ്റിന് ഒട്ടും ശമനമില്ല. കാറ്റ് അതുപോലെ തന്നെ രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഒപ്പം തന്നെ അതിരൂക്ഷമായിട്ടുള്ള കടൽക്ഷോഭമുണ്ട്. ഇവിടുത്തെ പ്രദേശവാസികളൊന്നും തന്നെ സത്യത്തിൽ പുറത്തിറങ്ങിയിട്ടില്ല. ഈ പ്രദേശത്തെ കടകളൊന്നും തന്നെ തുറന്നിട്ടില്ല. അത്തരത്തിലുള്ളൊരു ജാഗ്രതയാണ് ഇവരിപ്പോൾ പാലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങളൊന്നും തന്നെ തുറന്നിട്ടില്ല. മഴയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനം ചെന്നൈ, ചെങ്കൽപ്പെട്ട്, ഒപ്പം തന്നെ തിരുവള്ളൂർ ജില്ലകളിൽ അതിശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്. 5 ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. റാണിപ്പെട്ടിലും റെഡ് അലേർട്ടാണ്. അങ്ങനെ തഞ്ചാവൂരിൽ റെഡ് അലേർട്ടാണ്. ഇത്തരത്തിൽ 5 ജില്ലകളിൽ റെഡ് അലേർട്ട് ആണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത 2 മണിക്കൂറിൽ അതിശക്തമായ മഴ പെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ 2 മണിക്കൂറിലേക്കുള്ള വെതർ അലേർട്ട് വരുമ്പോൾ ഇത്രയും ജില്ലകളിൽ റെഡ് അലേർട്ട് വരുന്നത് ഇതാദ്യമായിട്ടാണ്. അത്തരത്തിലേക്ക് ഫിൻജാൽ ചുഴലിക്കാറ്റ് അതിൻ്റെ എല്ലാ ഇമ്പാക്റ്റും തമിഴ്നാട്ടിലേക്ക് വരുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനയാണിത്. നിലവിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഒരു നിഗമനം പോലെ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പക്ഷേ ഈ ചുഴലിക്കാറ്റ് വൈകിട്ട് തന്നെ തമിഴ്നാട് തീരത്തേക്ക് എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ചില അവ്യക്തതകളുണ്ട്. കാരണം ഇതിന്റെ വേഗത കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അർദ്ധരാത്രി വരെ എടുത്തേക്കാം ചുഴലിക്കാറ്റ് തമിഴ്നാട് തീരം തൊടാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ സർക്കാരിന്റെ മുൻകരുതലുകൾ, മുന്നൊരുക്കങ്ങളൊക്കെ നടക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഇപ്പോൾ നിലവിൽ ചെന്നൈ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ഏതാണ്ടൊക്കെ നിലച്ച മട്ടാണ്. കാര്യം ഇൻഡിഗോ വിമാനങ്ങളൊന്നും തന്നെ ഇവിടേക്ക് ഇറങ്ങുന്നില്ല. ഇവിടെ നിന്ന് പുറപ്പെടേണ്ട ഇൻഡിഗോ വിമാനങ്ങൾ പുറപ്പെടുന്നുമില്ല. ഒപ്പം തന്നെ ചില വിമാനങ്ങൾ ബംഗളൂരുവിലേക്കൊക്കെ ലാൻഡ് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ വിമാനങ്ങളിൽ യാത്ര ചെയ്യേണ്ടവർ അവരുടെ കൺസേൺഡ് എയർലൈനുമായി ബന്ധപ്പെടേണ്ടത് അത്യാവശ്യമാണ്. കാരണം പല വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. 12 എണ്ണമാണ് റദ്ദാക്കിയെന്ന ഔദ്യോഗിക വിവരം ലഭിക്കുന്നത്. പക്ഷേ ഇൻഡിഗോ വിമാനങ്ങളൊക്കെ തന്നെ റദ്ദാക്കിയെന്ന് അല്പസമയം മുൻപ് എയർപോർട്ട് അതോറിറ്റി അറിയിക്കുകയുണ്ടായി. അങ്ങനെയാണ് എങ്കിൽ കൂടുതൽ വിമാനങ്ങളായിട്ടുണ്ട്. മെട്രോയുടെ സർവീസ് എന്തായാലും നിലവിൽ കൃത്യമായി തന്നെ പോകുന്നുണ്ട്. എന്തായാലും തമിഴ്നാട്ടിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കുന്നുണ്ട് എന്ന് ഇഘട്ടത്തിൽ പറയേണ്ടി വരും. കാര്യം ഒരുപാട് പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, ശനിയാഴ്ച പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളൊന്നും തന്നെ ഇന്ന് തുറന്നിട്ടില്ല. ഒപ്പം ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്നത് കുറഞ്ഞിട്ടുണ്ട്. കടകമ്പോളങ്ങളൊക്കെ ഏറെക്കുറെ അടഞ്ഞു കിടക്കുകയാണ്. അവർക്കതിൻ്റെ ഒരു തീവ്രത മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്കത് മനസ്സിലായി എന്ന് വേണം കരുതാൻ. അത്തരത്തിൽ മുന്നോട്ട് പോകുന്നു. സർക്കാർ ഇപ്പോൾ സാമൂഹ്യ അടുക്കള തുറന്നിട്ടുണ്ട്.
ശരി, മുഹമ്മദ് റഹീസ് ആണ് വിവരങ്ങൾ നൽകിയത് ചെന്നൈയിൽ നിന്ന്.
ഒപ്പം
ചെന്നൈയിൽ നിന്ന് 120 കിലോമീറ്റർ തെക്ക് കിഴക്കായാണ് ഇപ്പോൾ ഫിൻജാൽ ചുഴലിക്കാറ്റുള്ളത്. ചെന്നൈ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ശക്തമായ മഴ ഇപ്പോൾ പെയ്യുന്നുണ്ട്. 12 വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ചെന്നൈ വിമാനത്താവളം ഏതാണ്ട് ഇപ്പോൾ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്ന അവസ്ഥയാണ്. മുഹമ്മദ് റഹീസ് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.